Idukki ജില്ലയിൽ രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടി idukki ജില്ലയിൽ kunjithanny ഇരുപത് ഏക്കർ എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുമാണ്. ഈ സ്ഥലം ഇരുപത്തിയൊൻപത് പോയിന്റ് എട്ട് സെന്റ് അഞ്ച് പോയിന്റ് മൂന്ന് സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളായാണ് കിടക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ വീടിന് sit out, hall, kitchen, work area, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യവും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ഈ വീടിന് താഴെയായി ഒരു തോടും പോകുന്നുണ്ട്. അതിനാൽ തന്നെ ജലക്ഷാമം ഉണ്ടാകുന്നില്ല. ഈ കാണുന്ന വീടിന് മാത്രം പ്രതീക്ഷിക്കുന്ന വില ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്നത് സെന്റിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നേരിട്ട് ബന്ധപ്പെടൂ. രണ്ടാമത്തെ പ്രോപ്പർട്ടി ഒന്നാമത്തെ പ്രോപ്പർട്ടി സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന മുപ്പത്തിയൊൻപത് സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. ഈ സ്ഥലം മണ്ണിട്ട് നികത്തിയാൽ റോഡിന്റെ ലെവലിനൊപ്പം വരുന്നതാണ്. ഈ സ്ഥലം വീട് പണിയുന്നതിനും ഫാക്ടറിക്കും ഗോഡൌണിനും ഹോം സ്റ്റേക്കും റിസോർട്ടിനുമെല്ലാം വളരെ അനുയോജ്യമാണ്. ഈ സ്ഥലം മുഴുവനുമായി മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി ഒരു തോട് വരുന്നുണ്ട്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight eight four zero seven eight four four six. Number ഒരിക്കൽ കൂടി nine eight eight four zero seven eight four four six.